ലോകത്തെ ഏറ്റവും മനോഹരമായ ഡോഗ് ബ്രീഡുകളിലൊന്നായ രാജപാളയം, റോയൽ രാജപാളയം പപ്പികളാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. 30 ദിവസം പോലും ആയിട്ടില്ല ഈ പപ്പി.
ഓ അടിപൊളി,
അപ്പോൾ അതിനോടകം ഇത്രയും ബോൺ സൈസും ഇതുമെല്ലാം ആയിട്ടുണ്ട്. ഇതിങ്ങനെ ഇരിക്കുമ്പോൾ അത് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. റെസ്പോണ്ട് ചെയ്യുന്നോ നോക്കിയാൽ മതി.
റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്.
അഡിക്ഷനിൽ നിന്ന് കുട്ടികളെ മാറ്റാനുള്ള ഏറ്റവും നല്ല ഉപാധിയായിട്ട് ഇപ്പം ചൈൽഡ് സൈക്കോളജിസ്റ്റുകൾ പറയുന്നത് ഇങ്ങനെയുള്ള പെറ്റ്സിനെ വാങ്ങിച്ചു കൊടുക്കുക. നമുക്ക് ഒരു കെയറും കൊടുക്കേണ്ട കാര്യമില്ല. ഇതിന് അസുഖങ്ങളൊന്നും കാര്യമായിട്ട് വരത്തില്ല. ഇത് പ്രസവിക്കുന്നത് തന്നെ മണ്ണ് കുഴിച്ചിട്ട് മണ്ണിനകത്ത് പോയി പ്രസവിച്ചോളൂ. ഗേറ്റ് തുറക്കുമ്പോൾ ഉടനെ കടി കഴിയുന്ന ഡോഗിനെ നമുക്ക് വളർത്തിയാൽ പല കേസുകളും. ഉപാധികളില്ലാത്ത സ്നേഹത്തിൻ്റെ കാവലാളുകളാണ് നായ്കൾ. 4 നില കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് റോഡ് വെയിലർ ചാടിച്ചത്തു. പക്ഷേ രാജപാളയം ഒരിക്കലും ചാടിച്ചാവില്ല.
അതെ, ചാടത്തില്ല, അവൻ ആദ്യം ചിന്തിക്കുമല്ലേ,
അവൻ ആദ്യം ചിന്തിക്കും ഇതിൻ്റെ താഴോട്ട് ചാടിയാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ചിന്തിക്കും. നമ്മൾ ഈ റോൾസ് റോയ്സ് കൊടുക്കുന്ന പോലെ കൊടുക്കുന്നത്, ആളും തരുമെന്ന് കണ്ടിട്ട് മാത്രമേ കൊടുക്കുകയുള്ളൂ. രണ്ടോ മൂന്നോ രാജപാളയത്തെ ഒരു വീട്ടിൽ വാങ്ങിച്ച് നിർത്തുന്നത്. പിന്നെ കാവലിന് ഏറ്റവും നല്ലത് സത്യത്തിൽ രാജപാളയത്തിൻ്റെ ഫീമെയിൽ ഡോഗുകളാണ്. നമ്മൾ ലാബ്രഡോറിനെ കണ്ടു കഴിഞ്ഞാൽ കള്ളന്മാർ പറയും, ആ അതൊന്നും പേടിക്കാനില്ല, കയറിക്കളയും ലാബ്രഡോർ.
കയറിക്കളെ
പക്ഷേ റോട്ട് വൈലർ ആണെങ്കിൽ കയറാൻ പേടിക്കും.
ഒന്ന് ചെറുതായിട്ടൊന്ന് പഠിക്കും.
ബെൽജിയം മാൽനോയ്സ് ആണെങ്കിൽ കയറാൻ പേടിക്കും. അപ്പോൾ നഗരത്തിൽ പോലും ഇപ്പോൾ കാട്ടുപന്നി ഇറങ്ങാണ്.
അതെ
അപ്പോൾ കാട്ടുപന്നികളിൽ നിന്ന് നമ്മുടെ കൃഷിയെ സംരക്ഷിക്കാനുള്ള ഏറ്റവും നല്ല ഉപാധി എന്താണെന്ന് ചോദിച്ചാൽ അതും രാജപാളയത്തെ വളർത്തുക എന്നുള്ളതാണ്. ഈ രണ്ടോ മൂന്നോ രാജപാളയത്തെ വളർത്തുക, ഇനി 5 രാജപാളയത്തെ വളർത്താൻ പോലും ഒരു ഫോറിൻ ബ്രീഡിനെ വളർത്തുന്ന ചിലവേ ഉള്ളൂ. അപ്പം ഷോജി രവി എന്ന് പറയുന്ന പോലെ നീലി രവി എന്ന് പറഞ്ഞാൽ <laughs> അതൊരു പോത്ത് വർഗമാണ്.
അതെ, ഒരു ഇന്ത്യൻ ഡോഗ് എന്ന നിലയിൽ ഒരുപാട് ചരിത്രങ്ങൾ പറയാനുള്ള രാജപാളയ നായ മാത്രം വളർത്തുന്ന ഒരു ഹോബീസ്റ്റിനെ പരിചയപ്പെടുത്താനാണ് വന്നേക്കുന്നത്. ജിതേഷ് ചേട്ടാ, എന്തുകൊണ്ട് രാജപാളയം?
ഞാനൊരു ഉലകം ചുറ്റുന്ന സഞ്ചാരിയാണ്.
അതെ, അതെല്ലാവർക്കും അറിയാവുന്നതാണ്.
പ്രോഗ്രാമുമായിട്ട് ഒരുപാട് രാജ്യങ്ങൾ, 25ഓളം രാജ്യങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്.
ശരി
അപ്പോൾ ഒരു സഞ്ചാരിയായ ഒരാൾക്ക് വീട്ടിൽ വളർത്താൻ പറ്റിയ ഡോഗ് രാജപാളയമേ ഉള്ളൂ. കാര്യം ഇതിനെ നമുക്ക് ഒരു കെയറും കൊടുക്കേണ്ട കാര്യമില്ല. ഇതിന് അസുഖങ്ങളൊന്നും കാര്യമായിട്ട് വരത്തില്ല. അപ്പോൾ ഇത് മാത്രമല്ല, ഇതിനെ എന്നും ഗ്രൂം ചെയ്യേണ്ട, എല്ലാ ദിവസവും ആഴ്ചയിലൊരിക്കൽ കുളിപ്പിക്കേണ്ട കാര്യമില്ല. ഇത് മാത്രമല്ല, ഇതിന് ദുർഗന്ധമൊന്നുമില്ല. സാധാരണ ഡോഗുകൾക്കുള്ള ഫോറിൻ ബ്രീഡ്സിനൊക്കെ ഉള്ള പോലുള്ള ദുർഗന്ധമൊന്നുമില്ല.
ചേട്ടൻ ഇതുവരെ ഫോറിൻ ബ്രീഡ്സ് ഒന്നും വളർത്തിയിട്ടില്ലേ?
ഇതെപ്പോഴും ഇതിനെ
ഇതുവരെ ഫോറിൻ ബ്രീഡ്സ് ഒന്നും വളർത്തി,
ഞാൻ മിക്കവാറും എല്ലാ ഫോറിൻ ബ്രീഡ്സിനെയും വളർത്തിയ ഒരാളാണ്. പക്ഷേ അതിൻ്റെയൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും അസുഖം വരും. നമ്മുടെ വെറ്റിനറി ഡോക്ടർമാരുടെ പുറകെയും ഹോസ്പിറ്റലിൻ്റെ പുറകെയും നടക്കാനേ നമുക്ക് നേരം കാണത്തുള്ളൂ. പക്ഷേ ഇത് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നില്ലെന്നുള്ളതാണ്. മാത്രമല്ല, ഇത് പ്രസവിക്കുന്നത് തന്നെ മണ്ണ് കുഴിച്ചിട്ട് മണ്ണിനകത്ത് പോയി പ്രസവിച്ചോളൂ. നമ്മൾ ആ ഭാഗത്തോട്ട് പോലും നോക്കേണ്ട കാര്യമില്ല.
അപ്പൊ അതിന് പോലും നമുക്കൊരു വലിയ ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല.
30 ദിവസം പപ്പിയെ നമ്മൾ നോക്കേണ്ട കാര്യം പോലും ഇല്ല. അത് നോക്കിക്കോളും, പപ്പിയുമായിട്ട് വന്നോളും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ്. പിന്നെ രാജപാളയത്തിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കൊണ്ടിട്ടിരിക്കുന്ന ഏറ്റവും ടോപ്പ് ലിനിയേജിലുള്ള ഏറ്റവും നല്ല ബ്ലഡ് ലൈനിലുള്ള ഡോഗിനെയാണ്. ഇപ്പോൾ രാജപാളയത്തെ 50,000 രൂപയ്ക്കും രാജപാളയത്തെ കിട്ടും, ഒരു പപ്പിയെ കിട്ടും. ചിലപ്പം 5,000-നും 10,000-നും കിട്ടും. പക്ഷേ നല്ല ക്വാളിറ്റി ഉള്ളതിനെ കിട്ടാൻ നമ്മൾ നല്ല പൈസ കൊടുത്ത് ഏറ്റവും ടോപ്പ് ക്വാളിറ്റി ഉള്ളതിനെ തന്നെയാണ് നമ്മൾ ഏറ്റവും നല്ല ലിനിയേജ് നോക്കി ഏറ്റവും നല്ല ബ്ലഡ് ലൈൻ നോക്കിയുള്ളതിനെയാണ് ഇവിടെ. ശരിക്കും ആളുകൾക്ക് എന്നെ അതിവേഗ ചിത്രകാരൻ എന്നുള്ള നിലയിലാണ് അറിയാവുന്നത്, ലോകത്തെ ഏറ്റവും വേഗതയേറിയ പെർഫോമിംഗ് ചിത്രകാരൻ എന്നാണ്.
അതെ അതെ,
പക്ഷേ എൻ്റെ അതല്ലാതുള്ള പാഷൻസാണ് കാട് വളർത്തുക. 8 ഏക്കർ സ്ഥലത്ത് ഞാൻ വനം വെച്ച് പിടിപ്പിച്ച് സംരക്ഷിക്കുന്നുണ്ട്. അതുപോലെ ഇങ്ങനെ ബയോഡൈവേഴ്സിറ്റി, സെലിബ്രേറ്റ് ബയോഡൈവേഴ്സിറ്റി എന്നുള്ളതാണ് യഥാർത്ഥ ഒരു പരിസ്ഥിതി പ്രവർത്തനം എന്ന് പറയുന്നത്.
ശരി.
ജൈവ വൈവിധ്യത്തെ ആഘോഷമാക്കൂ. അതിൻ്റെ
അതിലാണ് ഡോക്ടറേറ്റ്.
ഭാഗമായിട്ടാണ് നമ്മൾ വ്യത്യസ്തമായ ഈ ഡിൻഡിൽഡാകുന്ന അധികം ഇല്ലാത്ത വ്യത്യസ്തമായ ജീവിവർഗങ്ങളെയൊക്കെ സംരക്ഷിക്കുന്നത്.
ഓക്കെ ഓക്കെ, അതിന്റെ ഭാഗമാണ് രാജപാളയം.
അങ്ങനെ നമ്മുടെ അതിൻ്റെ ഭാഗമാണ് രാജപാളയം. ഒരു save Rajapalayam, save royal Rajapalayam പ്രോജക്റ്റിൻ്റെ ഭാഗമാണിത്.
ശരി ശരി ശരി.
Save royal Rajapalayam project.
അപ്പോൾ ഈ ബയോഡൈവേഴ്സിറ്റിയുടെ പേരിലാണ് ചേട്ടന് ഡോക്ടറേറ്റ് ഉള്ളത്.
ആ, തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ എത്ര രാജപാളയം ഡോഗ്സ് ഉണ്ട്?
രാജപാളയം ഡോഗ്സ് എനിക്ക് ഇപ്പോൾ 6-7 ഡോഗ്സ് ഉണ്ട് രാജപാളയം.
അതിൽ മെയിൽസ് എത്ര, ഫീമെയിൽസ് എത്ര?
മെയിൽസ് 2 മെയിലുണ്ട്, ബാക്കി ഫീമെയിലും ഉണ്ട്.
ഓക്കെ. ഇത് ഇവൻ മെയിലല്ലേ?
ഇത് മെയിലാണ്.
ഇത് മെയിലാണ്. ഓക്കെ, ഇവന്റെ പപ്പീസ് ആണോ ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത്?
ഇതിൻ്റെ പീസാണുള്ളത്.
ഓക്കെ, ഇത് ഫീമെയിൽ അല്ലേ?
ആ, ഇത് ഏറ്റവും നല്ല ഹെഡ് സൈസുള്ള, ഹെഡിന് നല്ല, ഈ മെയിലിൻ്റെ ഹെഡും ഫീമെയിലിൻ്റെ ഹെഡും ഒരുപോലെ ഇരിക്കരുതെന്നാണ് പറയുന്നത്. അതായത് ഫീമെയിലിൻ്റെ ഹെഡ് നോക്കി അതുപോലെ ഇരിക്കരുത് മെയിലിൻ്റെ ഹെഡ്, രണ്ടും വ്യത്യസ്തമായിരിക്കും.
ഓക്കെ,
പക്ഷേ മിക്കയിടത്തും മെയിലിൻ്റെ ഹെഡും ഫീമെയിലിൻ്റെ ഹെഡും ഒരുപോലൊക്കെ തന്നെ ആയിരിക്കുന്നത്.
ഒരുപോലെ ആയിരിക്കും അല്ലേ?
ഇത് കണ്ടോ, ഹെഡിന് അത്രയും വിരിവുള്ള നല്ല ഹെഡുള്ള.
അതെ. ഇത് അഗ്രഷൻ ഉണ്ടോ?
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇവിടെ, ഞാനൊരു പബ്ലിക് ലൈഫുള്ള ആളായതുകൊണ്ട് വീട്ടിൽ ധാരാളം പേര് ദിവസവും സന്ദർശകരുണ്ട്.
ഓക്കെ,
അപ്പം വന്നാൽ ഉടനെ കടിച്ചു കീറുന്ന ഡോഗിനെ നമുക്ക് വളർത്താനൊക്കില്ല.
ശരി.
ഇപ്പോൾ നമ്മൾ കശ്മീരിലല്ല ജീവിക്കുന്നത്, നമ്മൾ കേരളത്തിലാണ് ജീവിക്കുന്നത്. കേരളത്തിൽ കള്ളന്മാരുടെ ശല്യമുണ്ട്. അത് കാരണം സുരക്ഷയ്ക്ക് വേണ്ടി പലപ്പോഴും ഡോഗിനെ വളർത്തുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും വീട്ടിലോട്ട് ഒരാൾ വരുമ്പോൾ ഉടനെ കടിച്ചു കീറേണ്ട ആവശ്യമില്ല. രാജപാളയത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മനുഷ്യരെ അങ്ങനെ കടിച്ചു കീറത്തില്ല. പക്ഷേ വീട്ടിലോട്ട് ഇപ്പോൾ രാത്രി ഒരാൾ കയറി വന്നാൽ ശരിക്കും പേടിപ്പിക്കും. അവനെ ഒരു കാരണവശാലും വീട്ടിനകത്തോട്ട് അതിക്രമിച്ച് കയറാനൊക്കില്ല. പക്ഷേ പകലൊരാൾ വന്നു കഴിഞ്ഞാൽ അത് ആളും തരവും നോക്കിയിട്ടേ അത് പെരുമാറത്തുള്ളൂ. ഗേറ്റ് തുറക്കുമ്പോൾ ഉടനെ കടി കഴിയുന്ന ഡോഗിനെ നമുക്ക് വളർത്തിയാൽ പല കേസുകൾ അവസാനം അഡ്വക്കേറ്റ് എനിക്ക് അഡ്വൈസ് ചെയ്യാനുള്ളത് പുതിയ നിയമങ്ങളാണ്. വീട്ടിലോട്ട് കയറി വരും, ഒരു അതിഥി വരുന്നു, അല്ലെങ്കിൽ ബന്ധുക്കൾ വരുന്നു, കസിൻസ് വരുന്നു, അപ്പോഴുടനെ തന്നെ ഡോഗ് ചങ്ങലയിൽ പൊട്ടിച്ച് വന്ന് കടിച്ചാൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉടമയ്ക്കുണ്ടാവും.
അതെ അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് എക്സ്ട്രീം ലെവലിലുള്ള അങ്ങനെയുള്ള എക്സ്ട്രീം അഗ്രഷനുള്ള ഡോഗുകളെ വേണ്ടാന്ന് തന്നെയാണ് സുപ്രീം കോടതി പറഞ്ഞത്.
ശരി ശരി.
സുപ്രീം കോടതി ഒരു ലിസ്റ്റും പുറത്തിറക്കിയിട്ടുണ്ട്.
ഓക്കെ,
രാജപാളയം അങ്ങനെയുള്ള എക്സ്ട്രീം ടെമ്പറില്ല. അത് നോക്കിയും കണ്ടുമാണ്, അതിനൊരു ബുദ്ധിയുണ്ട്. അത് നോക്കിയും കണ്ടും മാത്രമേ ഒരാളെ ആക്രമിക്കത്തുള്ളൂ. അപ്പോൾ അത്രയും ബുദ്ധിയുള്ള ഡോഗാണ്.
അത്രയും ബുദ്ധിയുള്ളൊരു,
ആ നോക്കിയും കണ്ടു ഔചിത്യം, അത് ഇതിലേക്ക് വന്ന് ഔചിത്യം നോക്കിയിട്ടേ ചെയ്യത്തുള്ളൂ.
അതുകൊണ്ടാണ് ചേട്ടൻ ഇപ്പം ബാക്കിയുള്ള ഡോഗ്സിനെ എല്ലാം ഒഴിവാക്കി ഇതിലേക്ക് വന്നത്.
അതിനറിയാം, ഇപ്പോൾ ഒരാൾ വരുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ആ ആളിൻ്റെ ബോഡി ലാംഗ്വേജ് കൊണ്ട് തന്നെ രാജപാളയത്തിന് മനസ്സിലാവും ഇത് കുഴപ്പക്കാരനാണോ. ആര് വന്നാലും കുരയ്ക്കുകയും പേടിപ്പിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എങ്കിൽ പോലും അത് കടിക്കണോ കടിക്കണ്ടായോ എന്നുള്ളത് ഒരു മിക്കവാറും അതൊരു അകലം പാലിക്കും, ഒരു 10 അടി അകലം. പിന്നെ അതിൻ്റെ സേഫ്റ്റിയും കൂടെ അത് നോക്കും. മറ്റ് ഡോഗിൻ്റെ കൂട്ട് സേഫ്റ്റി നോക്കാതെ ചാടത്തില്ല.
ഇതിൻ്റെ സേഫ്റ്റിയും കൂടെ ഒന്ന് നോക്കും, ആ ആളിൻ്റെ കയ്യിലുള്ള ആയുധം എന്താണ്, ഇതെല്ലാം നോക്കി ഒരു കൃത്യമായി മനസ്സിലാക്കിയിട്ട് മാത്രമേ, അങ്ങനെ ഒരു അസസ്മെൻ്റ് ഉള്ള ഡോഗാണ് രാജപാളയത്ത്. ഉപാധികളില്ലാത്ത സ്നേഹത്തിൻ്റെ കാവലാളുകളാണ് നായ്ക്കൾ എന്ന് പറയുന്നത്. കാര്യം നമ്മുടെ കൂടപ്പിറപ്പുകൾ പോലും നമ്മളോട് അത്രയും കരുതലില്ല. സ്വന്തം ജീവനേക്കാൾ അന്യജീവന് ഉതകി ജീവിക്കുന്ന ഒരു ജീവിവർഗമേ ഈ ഭൂലോകത്തുള്ളൂ, അത് നായകൾ തന്നെയാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ മൊബൈൽ ഫോണും ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സും കൊടുക്കുമ്പോൾ അവർ വളരെ മെക്കനൈസ്ഡ് ആവുകയാണ്. നമ്മളൊരു പപ്പിയെ കൊടുത്തു നോക്കൂ, സഹജീവി സ്നേഹം പഠിക്കും. സഹജീവി സ്നേഹം പഠിക്കുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാന കാര്യമാണ്. ഈ ലോകത്ത് പലതരത്തിലുള്ള ജീവിവർഗങ്ങളുണ്ട്. അവയോടൊക്കെ ചേർന്ന് കോ എക്സിസ്റ്റൻസ് ആണ് ശരിക്കും മനുഷ്യന് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ മനുഷ്യൻ എന്താ ചെയ്യുന്നത്? 5 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചാൽ ഉടനെ ആ സ്ഥലത്ത് തറ മൊത്തം എന്തെങ്കിലുമൊക്കെ ഒരു തുള്ളി വെള്ളം പോലും താഴാത്ത രീതിയിലാക്കി സകല കാടുകളും വെട്ടിമാറ്റി സകല ജീവജാലങ്ങളെയും അടിച്ച് പുറത്താക്കി ഈ സ്ഥലം എൻ്റേതാണെന്ന് അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. ശരിക്കും പ്രകൃതി വിരുദ്ധ നിലപാടാണത്. നമ്മൾ എല്ലാ ജീവജാലങ്ങളോടും സമരസപ്പെട്ട് ജീവിക്കാനാണ് ഒരു ഇക്കോളജി മനസ്സിലാക്കുന്ന ആഴത്തിൽ പഠിക്കുന്ന ഒരാൾക്ക് ഇത് ചെയ്യുന്നത്. ഞാൻ പിന്തുടരുന്ന ശാസ്ത്രമെന്ന് പറഞ്ഞാൽ ഇക്കോസോഫിയാണ്, ഇക്കോളജിക്കലി ഓറിയൻറ്റഡ് ഫിലോസഫിയാണ്, പാരിസ്ഥിതിക ദാർശനികതയാണ്. ആ പാരിസ്ഥിതിക ദാർശനികത പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഡിൻഡിൽ സ്പീഷീസായിട്ടുള്ള ഇങ്ങനെയുള്ള രാജപാളയം, അതുപോലെ കാട് വളർത്തൽ, ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. മണ്ണു മര്യാദയുടെ ഭാഗമാണ്. ഇതൊരു മണ്ണു മര്യാദ ഗുരുകുലമാണ്. ഹരിതാശ്രമം എന്ന് പറയുന്ന ഒരു മണ്ണു മര്യാദ ഗുരുകുലമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരം ജീവജാലങ്ങളെ കണ്ടെത്തി ഇത് ചെയ്യുന്നത്. ഇപ്പോൾ മഹാഭാരതമൊക്കെ എടുത്താൽ മഹാഭാരതത്തിൻ്റെ തുടക്കവും നായയാണ്, അവസാനിക്കുന്നതും നായയാണ്. സ്വർഗാരോഹണത്തിൻ്റെ സമയത്തും യുധിഷ്ഠിരൻ്റെ കൂടെ ഉള്ളൊരു നായ മാത്രമാണുള്ളത്. അപ്പോൾ ഓരോ മഹത് ഗ്രന്ഥങ്ങളും ചട്ടമ്പിസ്വാമിയാണ് നായസദ്യ കൊടുത്തത്. അങ്ങനെ എല്ലാവരോടും പറഞ്ഞു ഈ നായയെല്ലാം നമ്മുടെ കൂട്ടത്തിലുള്ളവർ തന്നെയാണ് എന്ന് സഹജീവി സ്നേഹം പ്രചരിപ്പിക്കാനുള്ള ആത്മീയ ദർശനമാണ് ചട്ടമ്പിസ്വാമി നായസദ്യ നടത്തിയതിലൂടെ തെളിയിച്ചത്. ഇങ്ങനെ നമ്മൾ ഓരോന്നും വരികൾക്കിടയിലൂടെ വായിക്കുമ്പോൾ വലിയ ദർശനങ്ങളുണ്ട് നായ്ക്ക്. അപ്പോൾ രാജപാളയത്തെ വളർത്തുന്നതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ അസുഖങ്ങൾ കാര്യമായി വരാത്ത ഡോഗ് ബ്രീഡാണ്. അതുപോലെ കാണാൻ ഏറ്റവും the most beautiful dog breeds in India.
അത് ഉറപ്പാണ്.
അതെ, ഇൻഡിജീനിയസ് ഡോഗ് ബ്രീഡാണ്. പിന്നെ വ്യത്യസ്തമായ കളറാണ്, ശുഭ്ര ശോഭയുള്ള നിറമാണ്. അതുപോലെ പിങ്കാണ് സ്കിൻ എന്ന് പറയുന്നത്. എത്ര ചള്ളയെ പോയി കിടന്ന് ചാടിയിട്ട് വന്നാലും നമ്മളൊന്നും ചെയ്യേണ്ട, ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ല തൂവെള്ള നിറത്തിൽ വൃത്തിയാക്കും. ഒരു ക്യാറ്റ് ദേഹം വൃത്തിയാക്കുന്ന പോലെ തന്നെ രാജപാളയം ദേഹം വൃത്തിയാക്കും. അതുകൊണ്ട് ഇതിനെ ഞാൻ ഇതിനെ ഒരു 2 മാസമൊക്കെ കൂടുമ്പോഴാണ് ചിലപ്പോൾ ഒക്കെ ഒന്ന് കുളിപ്പിക്കുന്നത് തന്നെ. അല്ലാതെ അങ്ങനെ കുളിപ്പിക്കുകയോ ദിവസവും ഗ്രൂം ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ അടുത്ത് വരുമ്പോൾ വെറുതെ ഇങ്ങനൊന്ന് തടവി കൊടുത്താൽ മാത്രം മതി. അതുപോലെ രോമം ഷെഡിങ് കുറവാണ്, വീട്ടിലെങ്ങും രോമം ആവത്തില്ല, അലർജി ഒന്നും വരില്ല. ഇപ്പോൾ രോമം, ഡോഗിൻ്റെ രോമം അലർജി ഉള്ളവർക്കും രാജപാളയത്തെ വളർത്താം. പിന്നെ കൊച്ചു കുട്ടികളുടെ കൂടെ പോലും ചാടി കളിച്ചോളും, കടിച്ചു കൊല്ലുമെന്നോ ഉപദ്രവിക്കുമെന്നോ പേടിക്കുകയേ വേണ്ട.
അൺപ്രഡിക്റ്റബിൾ നേച്ചർ ഏറ്റവും കുറവുള്ള ഡോഗ് ബ്രീഡാണ് രാജപാളയം. മറ്റ് പല ഡോഗ് ബ്രീഡുകൾക്കുമുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ അൺപ്രഡിക്റ്റബിൾ നേച്ചറുണ്ട്, അപ്രതീക്ഷിതമായിട്ട്.
നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ആക്രമിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
അതെ അതെ, ഒരിക്കലും അവിചാരിതമായിട്ടായിരിക്കും ആക്രമണം വരുന്നത്. ചിലപ്പം നമ്മളുടെ ഒരു ആംഗ്യം അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ പെട്ടെന്ന് ആക്രമിച്ച് കളയും. പക്ഷേ രാജപാളയത്തിന് അങ്ങനെ ഒരു വിഷയമില്ല, പേടിപ്പിക്കത്തേ ഉള്ളൂ. ആ രാജപാളയം അങ്ങനെ കടിച്ച് കയറില്ല. പിന്നെ ഇത് അതെ അടുത്തേക്ക് വരുമ്പോൾ അത് അതിൻ്റെ സുരക്ഷയും കൂടെ നോക്കുന്നുണ്ട്, അതിൻ്റെ സുരക്ഷയും കൂടെ നോക്കുന്നുണ്ട്.
അതിപ്പോ നമ്മൾ ഞാനിപ്പോ അടുത്തേക്ക് വന്നപ്പോഴത്തേക്ക് അത് അതെ
ഇപ്പോൾ ഈ ആയുധം എന്തെങ്കിലും ആണോ, ഈ ക്യാമറ കാണുമ്പോൾ ആയുധമാണോ എന്നത് സംശയിക്കുന്നുണ്ട്.
അതെ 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 അതിന് ടെൻഷൻ ഉണ്ടാകും.
അതെ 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 അതെ, അത്രയ്ക്ക് അലേർട്ടാണ്.
ആ, അത്രയ്ക്ക് അലർട്ടാണ്.
അതുപോലെ ഇപ്പോൾ ഒരു 4 നില കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് റോഡ് വെയിലർ ചാടിച്ചത്തു. പക്ഷേ രാജപാളയം ഒരിക്കലും ചാടിച്ചാവില്ല.
അതെ, ചാടത്തില്ല, അവൻ ആദ്യം ചിന്തിക്കും അത്.
അവൻ ആദ്യം ചിന്തിക്കും ഇതിൻ്റെ താഴോട്ട് ചാടിയാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ചിന്തിക്കും.
ഓക്കെ,
ഇപ്പോൾ ഇവിടെ തന്നെ ഒരു പിറ്റ്ബുൾ ഉണ്ടായിരുന്നു. പിറ്റ്ബുൾ ഒരു കീരിയെ കണ്ട് നല്ലൊരു പിറ്റ്ബുള്ളായിരുന്നു. പ്രേ ഡ്രൈവ് കൂടുതലായിരുന്നു. പെട്ടെന്ന് ചങ്ങലയും പൊട്ടിഞ്ഞോട് ചാടി ചങ്ങല ഒരിടത്ത് കുരുങ്ങി ഇത് അപ്പോഴേ ചത്തുപോയി. എന്ന് വെച്ചാൽ പക്ഷേ രാജപാളയം ഒരിക്കലും അങ്ങനെ എടുത്ത് ചാടത്തില്ല.
ഓ ശരി ശരി.
ഏത് കീരിയായാലും എന്തായാലും അത് പരിസരം നോക്കും, എന്താണ് അവസ്ഥ എന്ന് നോക്കിയിട്ട് മാത്രമേ ചാടുകയുള്ളൂ. അപ്പോൾ അത് one of the most intelligent dog breeds ആണ്. പിന്നെ ഇതിനൊരു സ്വതന്ത്രമായ നേച്ചറുണ്ട്. സ്വഭാവം എന്ന് പറയുന്നത് വളരെ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാരൻ്റെ കൂട്ട് തന്നെ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്.
അതെ അതെ. അപ്പോൾ നമുക്ക് ഇതിനെ വളർത്താൻ ഇത്ര ഒരു വലിയൊരു ഏരിയ വേണമെന്ന്.
ഇതിന് എക്സസൈസ് വേണം, എക്സസൈസ് വേണം.
അതെ
നമ്മൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ അടുത്ത് ഇവിടെ ഈ ഹരിതാശ്രമം പാരിസ്ഥിതിക ഗുരുകുലത്തിലേക്കും ഒക്കെ ഒരുപാട് ഫോൺ കോൾ ദിവസവും വരാറുണ്ട്, രാജപാളയത്തെ കിട്ടുമോ എന്ന് ചോദിച്ചുകൊണ്ട്. നമ്മൾ ഈ റോൾസ് റോയ്സ് കൊടുക്കുന്ന പോലെ കൊടുക്കുന്നത്, ആളും തരുമെന്ന് കണ്ടിട്ട് മാത്രമേ കൊടുക്കുകയുള്ളൂ. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഒരു ഫ്ലാറ്റിൽ താമസിക്കുന്ന ഒരാൾ വന്ന് ചോദിച്ചാൽ നമ്മൾ ഒരിക്കലും ഫ്ലാറ്റിലേക്ക് രാജപാളയത്തെ കൊടുക്കത്തില്ല. കാര്യം ഇതിന് എക്സസൈസ് വേണം. ഇതൊരു ഹൗണ്ട് ബ്രീഡാണ്, ഇത് കുറച്ച് ഓടാനും ഒക്കെയുള്ള സൗകര്യം വേണം. ഇതിനെല്ലാം നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതിനെല്ലാം ഓരോന്നിനും സമയക്രമമുണ്ട്, അതനുസരിച്ച് അഴിച്ചു വിടും. കുറച്ച് സമയത്ത് മാത്രമേ ഇതിനെ കെട്ടിയിടുകയുള്ളൂ. അതിഥികൾ, പേടിയുള്ള അതിഥികൾ വരുമ്പോൾ മാത്രമേ കെട്ടിയിടുകയുള്ളൂ. അല്ലാത്തപ്പോഴെല്ലാം ഷോജി രവി വന്നപ്പോഴും കണ്ടതാണല്ലോ, ഇവിടെ രാജപാളയം ഇതുവഴി നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.
പക്ഷേ കടിക്കാൻ ശ്രമിച്ചോ, ഗേറ്റ് കടന്നിട്ട് വന്നിട്ട് പേടിപ്പിച്ചതേ ഉള്ളൂ.
ഇല്ല. അതെ
അപ്പോൾ അങ്ങനെയില്ല, ഇവിടെ ഒരുപാട് പേര് വരുന്നു. അപ്പം വന്ന് കയറുമ്പോൾ ഉടനെ ഡോഗ് കടിക്കാൻ തുടങ്ങിയാൽ അത് വലിയ വിഷയമായിട്ട് വരും. കാര്യം പബ്ലിക് ലൈഫുള്ള ആളുകൾ, പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ, സാംസ്കാരിക പ്രവർത്തകർ, ഇവരുടെയൊക്കെ വീട്ടിൽ ഡോഗിനെ വളർത്തുമ്പം കടിക്കുന്ന ഡോഗിനെ വളർത്തിയാൽ വലിയ പ്രശ്നമാണ്.
അതെ,
അതുകൊണ്ട് നമ്മളങ്ങനെ കടിക്കുന്ന ഡോഗിനെ ഒരിക്കലും നമുക്ക് ഒക്കില്ല. അല്ലെങ്കിലും കേരളത്തിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇവിടെ ഇപ്പോൾ തീവ്രവാദി ആക്രമണം ഒന്നുമില്ല.
ഉണ്ടാകുന്നില്ല.
പിന്നെ ഡോഗിനെ വേണം. രാത്രി ഡോഗ് ഒരു 2 ഡോഗുണ്ടല്ലേ, 3 ഡോഗുണ്ട്. ഇപ്പം വേറെ എനിക്ക് ഒരുപാട് ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കളുള്ളത് പോലീസുകാരാണ്. ആ പോലീസുകാർ പറയുന്നതെന്ന് പറഞ്ഞാൽ CCTV camera പോലും മുഖംമൂടി വെച്ചുകൊണ്ട് ആരാന്ന് തിരിച്ചറിയാത്ത രീതിയിൽ ആളുകൾ വന്ന് മോഷ്ടിച്ചിട്ട് പോകും, അല്ലെ CCTV camera അടിച്ച് പൊട്ടിച്ച് കളയും. പക്ഷേ ഒരു ഡോഗുള്ളിടത്ത് പോലും കയറുമെങ്കിലും 2ഓ 3ഓ ഡോഗുള്ളിടത്ത് ഒരു അക്രമി വന്ന് കയറത്തില്ല. ഇന്ന് നമുക്കറിയാം സ്വർണത്തിൻ്റെയൊക്കെ വില അതുപോലെ കുതിച്ചു വരികയാണ്. ഒരു പവൻ സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പോയാലും അവന്
ഒരു മാസം അല്ലെ 2 മാസം പണിയെടുക്കാൻ ജീവിക്കാൻ
ഒരു മാസം ജീവിക്കാനുള്ള പണിയെടുക്കാൻ ജീവിക്കാനുള്ള, അതുകൊണ്ട് വളരെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ കേരളത്തിൽ സ്ത്രീകൾ മാത്രം ഉള്ള പല വീടുകളിലും ഇത്തരത്തിൽ പോലീസ് തന്നെ പറയുന്നത് CCTV വെക്കുന്നതിനേക്കാളും നല്ലത് രണ്ടോ മൂന്നോ ഡോഗിനെ വളർത്തുക. അപ്പോൾ ഒരു ഡോഗിനെയായിട്ട് വളർത്തിയിട്ട് വലിയ കാര്യമില്ല എന്നാണ് ഞാനെപ്പോഴും പറയുന്നത്. കാര്യം ഈ കള്ളന്മാരുടെ മനഃശാസ്ത്രം ഞാനൊരു അഡ്വക്കേറ്റ് എന്ന നിലയിൽ എനിക്കറിയാം. ഒരു ഡോഗിനാകുമ്പോൾ അതിനെന്തെങ്കിലും പ്രത്യേക ആഹാരം കൊടുത്തോ അങ്ങനെ എന്തെങ്കിലും യുവന്മാർ ഇത് ഡീൽ ചെയ്യാനൊക്കെ.
അതിനൊന്ന് ഡീൽ ചെയ്യാൻ പറ്റും.
പക്ഷേ രണ്ടോ മൂന്നോ ഡോഗിനെ കൂട്ടമായിട്ട് വളർത്തിയാൽ അവൻ്റെ എല്ല് പോലും കാണത്തില്ല രാത്രി ആ വീട്ടിലോട്ട് അതിക്രമിച്ച് കയറിയാൽ. അപ്പോൾ എല്ലാവരോടും അഡ്വൈസ് ചെയ്യുന്നത് CCTVയേക്കാളും ചിലവും കുറഞ്ഞിരിക്കും രണ്ടോ മൂന്നോ രാജപാളയത്തെ ഒരു വീട്ടിൽ വാങ്ങിച്ച് നിർത്തുന്നത്. പിന്നെ കാവലിന് ഏറ്റവും നല്ലത് സത്യത്തിൽ രാജപാളയത്തിൻ്റെ ഫീമെയിൽ ഡോഗുകളാണ്.
ഫീമെയിൽസ് ആണ്.
ഫീമെയിൽസാണ് നല്ലത്. അത് മിക്ക ഡോഗ് ബ്രീഡുകളിലും ഫീമെയിൽസാണ് നല്ലത്. രാജപാളയത്തിൻ്റെ പ്രത്യേകിച്ചും ഫീമെയിൽ ഡോഗാണ് കാവലിന് കൂടുതൽ നല്ലത്. പിന്നെ രാജപാളയം എല്ലാ വർഷവും എല്ലാ 6 മാസം കൂടുമ്പോൾ പ്രസവിക്കുന്ന ഡോഗൊന്നുമല്ല, ഹീറ്റാവുന്ന ഡോഗല്ല.
അല്ല
അത് ചിലപ്പോൾ ഒരു 2 വർഷം കൂടുമ്പോൾ ഒരു 2 തവണയോ അങ്ങനെയൊക്കെ ഹീറ്റാവത്തുള്ളൂ. അപ്പോൾ ഒരു 10 ദിവസം ഈ ഫീമെയിൽ ഡോഗിനെ ഹീറ്റാകുന്ന സമയത്ത് മാറ്റി കെട്ടിയാൽ മാത്രം മതി. എപ്പോഴും ഫീമെയിൽ ഡോഗിനെയാണ് ഞാൻ
സജസ്റ്റ് ചെയ്യുന്നത് ഒരു വാച്ച് ഡോഗ് എന്ന നിലയിൽ
സജസ്റ്റ് ചെയ്യുന്നത്, ഒരു വാച്ച് ഡോഗ് എന്ന നിലയിൽ. പിന്നെ 2 ഡോഗും ഓക്കെ തന്നെ. അപ്പം ഇന്ന് കേരളത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഈ സ്വർണ്ണവില കൂടിയതും കള്ളന്മാരുടെ ശല്യവുമാണ്.
ശല്യമാണ്. അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് CCTV ഒരിക്കലും കള്ളന്മാരെ തടയാനുള്ളൊരു മാർഗമായിട്ട്, പൂർണ്ണമായൊരു മാർഗമായിട്ട് എനിക്ക് അഭിഭാഷകൻ എന്ന നിലയിൽ എനിക്ക് സജസ്റ്റ് ചെയ്യാനൊക്കില്ല.
കാണാൻ പറ്റത്തില്ല.
CCTV ആയിക്കോളൂ, പക്ഷേ 2 ഡോഗ് മിനിമം, 2 ഡോഗ് മിനിമം 2 ഡോഗ് അല്ലെ 3 ഡോഗ് എന്ന് വെച്ചാൽ ഈ രാജപാളത്തിനെയൊക്കെ വളർത്തുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പുറത്തുനിന്നുള്ള ആഹാരമൊന്നും കൊടുക്കണ്ട.
പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് എപ്പോഴും
വീട്ടിൽ തന്നെയുള്ള കഞ്ഞിയോ പയറോ എന്തോ കൊടുത്താലും കഴിച്ചോളൂ.
എന്ത് കൊടുത്താലും കഴിച്ചോളൂ.
അത് ഫോറിൻ ഡോഗ്സിനാണെങ്കിൽ നമ്മൾ ഡ്രൂൾസും റോയൽ കനൈനും ഒക്കെ വാങ്ങിച്ചു കൊടുക്കണം. ഇതങ്ങനെ വേണ്ട. ഇവിടെ
ഇതിപ്പോൾ ഈ പറയുന്ന പോലെ CCTV ആണെന്നുണ്ടെങ്കിൽ എവിഡൻസ് മാത്രമാവും, ഇതൊരു പ്രിവെൻഷൻ ആണ്.
പ്രിവെൻഷനാണ്. ഒരുത്തനും പേടിച്ച് അങ്ങനെ കയറില്ല. ഇപ്പം ഈ റീസെൻ്റായിട്ട് കുറേ പത്തനംതിട്ട കോടതിയിലുള്ള ചില മോഷണ കേസുകൾ, സ്ത്രീകളെ അതിക്രമിച്ച് നിൽക്കുന്ന കേസുകൾ രാത്രി വന്നിട്ട് ആ കേസുകളെല്ലാം എടുത്തു നോക്കിയപ്പോൾ വലിയ വലിയ വീടുകളുണ്ടായിട്ട് എന്തുകൊണ്ട് കയറിയില്ല, ഇടത്തരം വീട്ടിൽ എന്തുകൊണ്ട് കയറി എന്ന് ചോദിച്ചപ്പോൾ ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഈ കള്ളന്മാർ പറഞ്ഞത് ആ വലിയ വീടുകളിൽ 2-3 ഡോഗ്സ് ഉണ്ട്. അപ്പോൾ ആ ഡോഗ് ഇപ്പം നമ്മൾ ലാബ്രഡോറിനെ കണ്ടു കഴിഞ്ഞാൽ കള്ളന്മാർ പറയും, അപ്പോൾ അതൊന്നും പേടിക്കാനില്ല, കയറിക്കളയും ലാബ്രഡോർ.
കയറികളെ
പക്ഷേ റോട്ട് വൈലർ ആണെങ്കിൽ കയറാൻ പേടിക്കും.
ഒന്ന് ചെറുതായിട്ടൊന്ന് പഠിക്കും.
ബെൽജിയം മാൽനോയ്സ് ആണെങ്കിൽ കയറാൻ പേടിക്കും. അതുപോലെ രാജപാളയമാണെങ്കിൽ കയറാൻ പേടിക്കും. കാര്യം എന്താ അറിയോ, രാജപാളയം ഇപ്പോൾ ഒരുത്തന് മതിലിനപ്പുറത്ത് നിന്ന് എന്തെങ്കിലും അക്രമം കാണിക്കാൻ ശ്രമിച്ചാൽ പോലും ചിലപ്പോൾ മതിലൂടെ എടുത്ത് ചാടിക്കളഞ്ഞ്, അങ്ങനെ എപ്പോഴും ചാടത്തില്ല, പക്ഷേ അങ്ങനെ വേണ്ടി വന്നാൽ എടുത്തിയാടി അവനെ ആക്രമിച്ച് കളയും. അതുപോലെ പന്നി വേട്ടയ്ക്ക് ഏറ്റവും നല്ല ഒരു സംഭവമാണിത്. രാജപാളയം പന്നിയെ ഓടിച്ചു കളയും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കേരളത്തിലെല്ലാം കർഷകർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കാട്ടുപന്നി ശല്യം എല്ലായിടത്തും, നഗരത്തിൽ പോലും ഇപ്പോൾ കാട്ടുപന്നി ഇറങ്ങാണ്.
പന്നിശല്യം, കാട്ടുപന്നിശല്യം. അതെ,
അപ്പോൾ കാട്ടുപന്നികളിൽ നിന്ന് നമ്മുടെ കൃഷിയെ സംരക്ഷിക്കാനുള്ള ഏറ്റവും നല്ല ഉപാധി എന്താണെന്ന് ചോദിച്ചാൽ അതും രാജപാളയത്തെ വളർത്തുക എന്നുള്ളതാണ്. എപ്പോഴും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒന്നായി വളർത്താതെ രണ്ടോ മൂന്നോ രാജപാളയം, ഈ രണ്ടോ മൂന്നോ രാജപാളയത്തെ വളർത്തുക, ഇനി 5 രാജപാളയത്തെ വളർത്താൻ പോലും ഒരു ഫോറിൻ ബ്രീഡിനെ വളർത്തുന്ന ചിലവേ ഉള്ളൂ. മാത്രമല്ല ഇതൊരു 12 വയസ്സ് 13 വയസ്സൊക്കെ വരെ രാജപാളയത്തിന് ആയുസ്സുമുണ്ട്. ഇപ്പം ഗ്രേറ്റ് ഡേനെയൊക്കെ നമുക്ക് ഇഷ്ടമാണ്, പക്ഷേ ഗ്രേറ്റ് ഡേനെ വാങ്ങിച്ചുകൊണ്ട് വന്നാൽ 7 കൊല്ലം ആകുമ്പോഴത്തേക്ക് അല്ലെ 8 കൊല്ലം ആകുമ്പോഴത്തേക്ക് അതിൻ്റെ ദൈർഘ്യം ലൈഫ് സ്പാൻ തീരുകയാണ്, ചത്തുപോവുകയാണ്.
ആയുസ്.
കാനേക്കോഴ്സ് ആണെങ്കിലും 7ഓ 8ഓ കൊല്ലം ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടി വളർത്തിക്കഴിഞ്ഞ് അത് ചത്തുപോകും. പക്ഷേ രാജപാളയം ഒരു 12 വയസ്സ് വരെയൊക്കെ ആരോഗ്യത്തോടെ തന്നെ നിൽക്കും, പൂർണ്ണ ആരോഗ്യത്തോടെ തന്നെ നിൽക്കും, അതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഈ രാജപാളയമാണ് നമ്മൾ ഇപ്പോൾ ഏറ്റവും സജസ്റ്റ് ചെയ്യുന്ന ഡോഗ് എന്ന് പറയുന്നത്. കാണാനും നല്ല രസം, സ്മെല്ലില്ല.
ചേട്ടൻ ഇത് കുറേ ഫിൽട്ടർ ചെയ്തിട്ടാണ് രാജപാളയത്തിലേക്ക് വന്നതെന്ന് എനിക്കറിയാം.
തീർച്ചയായിട്ടും ഒരുപാട് ഡോഗ് ബ്രീഡുകളെ വളർത്തി ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മൾ പല രാജ്യങ്ങളിലും മുമ്പ് ഒരുപാട് എനിക്ക് എപ്പോഴും ഒരു ഇഷ്ടമുള്ളൊരു കാര്യം വ്യത്യസ്തമായ പക്ഷിമൃഗാദികളെക്കുറിച്ചും വൃക്ഷലതാദികളെക്കുറിച്ചും ആഴത്തിൽ പഠിക്കുക. അത് എക്കസോഫിയുടെ ഭാഗമായിട്ട് ഉള്ള പഠനമാണ്.
ആ ചേട്ടൻ്റെ പല വീഡിയോകളിലൂടെ നമ്മൾ കണ്ടിട്ടുള്ളതെല്ലാം.
അതെ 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 അതെ.
ചേട്ടൻ എവിടെ പോയാലും ഇതിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്.
ഇപ്പം ഷോജി രവി എന്ന് പറയുന്ന പോലെ നീലി രവി എന്ന് പറഞ്ഞാൽ <laughs> അതൊരു പോത്ത് വർഗമാണ് അല്ലേ?
അതെ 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 അതെ
അതല്ലേ മുറൈ എന്ന് പറഞ്ഞാൽ ഹരിയാനയുടെ പോത്താണ്.
അതെ.
അതല്ലെങ്കിൽ സിരോഹി എന്ന് പറഞ്ഞാൽ രാജസ്ഥാൻ്റെ മൗണ്ട് അബുവിൻ്റെ താഴെയുള്ള ഒരു ജില്ലയുടെ പേരാണ് സിരോഹി.
അല്ല, അതെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ആട് ആട്
അവിടെ നിന്നുള്ള ആടാണ് സിരോഹി ആടെന്ന് പറയുന്നത്.
അതെ അതെ, സീറോക്കെയാണ്.
അപ്പോൾ
ശരിക്കും ചേട്ടൻ എന്നോടിത് പറയുമ്പോഴത്തേക്കും ചില ആൾക്കാർ ചിലപ്പോൾ വിചാരിച്ചേക്കും എന്നെ കളിയാക്കുന്നു, പക്ഷെ എനിക്കതൊരു അഭിമാനമായിട്ടാണ് തോന്നുന്നത് കേട്ടോ.
അതെ അതെ അല്ല, ഞാൻ അല്ല, ഇപ്പോൾ ലോകത്തെ ഏറ്റവും ചെറിയ ഡോഗ് ബ്രീഡ് ഏതാണെന്ന് വെച്ചാൽ ഷിവാവയാണ്, മെക്സിക്കൻ ബ്രീഡാണ്.
പശുവാ. അതെ,
ഇതെല്ലാ ബ്രീഡുകളെക്കുറിച്ചും, അത് ആടുകളെക്കുറിച്ചായാലും പശുവിനെക്കുറിച്ചായാലും, ഇപ്പം ഥാർ പാർക്കർ എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണൻ്റെ പടത്തിനോട് ചേർന്ന് നിൽക്കുന്ന പശുവാണ് ഥാർ പാർക്കർ.
പശു.
ഥാർ മരുഭൂമിയുടെ അതിൽ ഉള്ള പശുക്കളാണ്. അതുപോലെ പൂങ്കാനൂർ ലക്ഷ്മി എന്ന് പറഞ്ഞൊരു പശുവുണ്ട്, എനിക്ക് വളരെ ഇഷ്ടമുള്ള പശുവാണ്.
അതെ,
അപ്പോൾ ഈ ലോകത്തുള്ള അതുപോലെ ഏറ്റവും വലിയ കൊമ്പ് ബാഹുബലിയിലെ പശു ഏതാ, കാള ഏതാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലർക്കും അറിയില്ല. വലിയ കൊമ്പുള്ള ഏറ്റവും വലിയ കാങ്കരജാണ് കാങ്കരജ്.
കാങ്കറേജ് അല്ലേ?
അപ്പോൾ ഇങ്ങനെയുള്ള ഇതിനെക്കുറിച്ചെല്ലാം പഠിക്കുക. നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഈ ലോകത്തുള്ള പക്ഷിമൃഗാദികളെ അറിയുക എന്ന് പറയുന്നത് നമ്മുടെ കൺസേൺ ആണ്. Culture is a concern for others. അപരനോടുള്ള കരുതലാണ് സംസ്കാരം. ആ അപരനെന്ന് പറയുന്നത് ഈ പിന്നെ മനുഷ്യൻ മാത്രമല്ല, അത് പക്ഷിമൃഗാദികളും വൃക്ഷലതാദികളും എല്ലാം ചേർന്നതാണ്. വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചൊരു കഥ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം ചായ കുടിച്ചു കഴിഞ്ഞാൽ ഈ ചായ ഗ്ലാസ്സിൽ എടുത്ത് കമത്തി വെക്കും. കമത്തി വെക്കുമ്പോൾ ആളുകൾ ചോദിക്കും, അയ്യോ ബഷീറിനോട് ചോദിക്കുന്നത് ഈ ചായയിലെ ഇതെല്ലാം ബെഞ്ചിലൊക്കെ ആവത്തില്ലേ, ടേബിളിലാവത്തില്ലേ? അപ്പോൾ അദ്ദേഹം പറയും, അതായിക്കോട്ടെ, പക്ഷേ ഈ ചായ കുടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി വന്നിരിക്കുന്ന ആ അംശം കഴിക്കാനായിട്ട് ഈച്ചയും മറ്റും വരും. ആ ഈച്ചയും കൊതുകും കൂടി ചത്തുപോകരുത്, ഒരു എറുമ്പിന് പോലും കുഴപ്പം വരുത്താതിരിക്കാനുള്ള കൺസേണുള്ള മഹാമനുഷ്യരുള്ള ലോകമാണത്.
ഓ ശരി ശരി ശരി.
അപ്പം മനുഷ്യൻ മനുഷ്യനെ മാത്രം, എൻ്റെ ഭാര്യയും കുട്ടികളെയും മാത്രമേ എനിക്ക് കൺസേൺ ഉള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ലോകത്തെ ഏറ്റവും വലിയ സ്വാർത്ഥനാണെന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലോകത്തെ അറിഞ്ഞ് ജീവിക്കുക, പ്രകൃതിയെ അറിഞ്ഞ് ജീവിക്കുക.
സ്വാർത്ഥനാണ് സത്യം.
ഈ നമ്മൾ വന്നു നിന്ന മണ്ണില്ലെങ്കിൽ, പ്രകൃതി ഇല്ലെങ്കിൽ നമ്മളില്ല. ഈ പ്രകൃതി ഡിസൈൻ ചെയ്തിരിക്കുന്നത് എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടിയാണ്. അവയുമായിട്ടെല്ലാം സമരസപ്പെട്ട് കോ എക്സിസ്റ്റൻസ് ആണ് പ്രകൃതി നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ രാജപാളയത്തെ
ഫൈനലി രാജപാളയത്തിലേക്ക് എത്തിയത്.
അതെ രാജപാളയത്തിലേക്ക് എത്തിയത്.
എനിക്ക് തോന്നുന്നു ലാസ്റ്റ് എൻ്റെ മോളെ എഴുത്തിനിരുത്താനായിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്കും ഒന്നോ രണ്ടോ രാജപാളയം ഉണ്ടായിരുന്നു.
അതെ അതെ,
ഇപ്പം ഏകദേശം 8ഓളം നായകളിലേക്ക് എത്തിയിട്ടുണ്ട്.
രാജപാളയമുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഇതിനെ വളർത്താൻ വലിയ ബുദ്ധിമുട്ടില്ല, മാത്രമല്ല വലിയൊരു സുരക്ഷയാണ്. ഇവിടെ സ്ത്രീകൾ, എൻ്റെ അമ്മയുണ്ട്, വൈഫുണ്ട്, എൻ്റെ മകളുണ്ട്. അപ്പോൾ ഞാനെപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഒരു സുരക്ഷയുടെ, ചെറിയ യാത്രയല്ല, വിവിധ രാജ്യങ്ങളിലൂടെയുള്ള യാത്രയാണ്.
യാത്രയെന്ന് പറഞ്ഞാൽ ചെറിയ യാത്രകളല്ലല്ലോ ചേട്ടൻ ചെയ്യുന്നത്. അതെ, എനിക്ക് തോന്നുന്നു ചേട്ടൻ ഒരു 30 ദിവസത്തിൽ ഒരു 5 ദിവസമെങ്കിലും വീട്ടിലുണ്ടാവും എന്നുള്ള കാര്യം സംശയമാണ്.
ആ രാജ്യങ്ങളിലെല്ലാം പോകുമ്പം, അതെ, ഈ രാജ്യങ്ങളിൽ പോകുമ്പോൾ ഞാൻ പിന്നെ കാങ്കുരൂസ്, നമ്മൾ കങ്കാരു എന്ന് പറയും, അവിടെ ചെന്നാൽ കാങ്കുരൂസ്, ഓസ്ട്രേലിയയിലെ കാങ്കുരൂസിനെ കാണാൻ വനത്തിനകത്തൂടെ ഞാൻ പോയിട്ടുണ്ട്.
കാങ്കുറു,
അതുപോലെ ഓസ്ട്രേലിയ തന്നെയുള്ള മരത്തിൽ നിന്ന് ഉറങ്ങുന്നൊരു മനോഹര ജീവിയുണ്ട്, കോല എന്ന് പറയും, കോലയെ കാണാൻ പോയിട്ടുണ്ട്.
ഓക്കെ.
അതുപോലെ ഏത് രാജ്യത്ത് പോയാലും ഞാൻ അവിടുത്തെ പിന്നെ നദിയിൽ പോയി തൊടും, അതല്ലെങ്കിൽ അവിടുത്തെ കടൽ കാണും, കടലുള്ള രാജ്യമാണെങ്കിൽ കടൽ കാണും, കാടുണ്ടെങ്കിൽ കാട്ടിൽ 10 or 20 ദിവസം കാട്ടിൽ തന്നെ ജീവിക്കും. അപ്പോൾ അങ്ങനെയെല്ലാം വ്യത്യസ്തമായ ജീവിതത്തെ അങ്ങനെ വ്യത്യസ്തമായി ആഘോഷിക്കുന്ന ഒരാളാണ് ഞാൻ. കാര്യം
അത് ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ്റെ ഈ വീട് വന്ന് കാണുമ്പോൾ തന്നെ അറിയാം, വീടിനോട് ചുറ്റും തന്നെ സ്വന്തമായിട്ടൊരു വനമുള്ള ആളാണ്.
അതെ അതെ, വനം ഇവിടെയല്ല, ഞാൻ കോന്നിയിലാണ് വനം വളർത്തുന്നത്.
എന്നാൽ പോലും വീടിനോട് ചുറ്റും ഒരു അതാ അതെ അതെ, ഇവിടെ സ്വന്തമായിട്ടൊരു പറ്റാവുന്ന തരത്തിലുള്ള എല്ലാ മരങ്ങളും ഇവിടെ നട്ടിട്ടുണ്ടല്ലേ.
അതെ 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 അതെ
വീടിന്റെ പുറകിലൊരു ഇല്ലി കൂട്ടം തന്നെ ഉണ്ടല്ലേ, ഒരു മുളയുടെ ആ മുള.
അതെ, ഇല്ലിക്കൂട്ടമുണ്ട്, മുളം കൂട്ടമുണ്ട്. അത് ഞാൻ തന്നെ
അതെ അതെ, അതിനൊരു ചരിത്രമുണ്ടല്ലേ
തീർച്ചയായിട്ടും ആയിരക്കണക്കിന് വൃക്ഷങ്ങൾ നട്ട ഒരാളാണ് ഞാൻ. എനിക്ക് എൻ്റെ സമ്പാദ്യം ഒരുപക്ഷെ പിന്നെ ഇന്ത്യയിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങിക്കുന്ന ഒരു പെർഫോമിങ് ചിത്രകാരനാണ് ഞാൻ. പക്ഷേ എൻ്റെ പ്രതിഫലമെല്ലാം ഞാനിങ്ങനെ മരങ്ങൾ നട്ടും പക്ഷിമൃഗാദികൾക്ക് കൊടുത്തും ആണ്. അല്ല ബാങ്കിൽ പൈസ കൂട്ടി വെക്കുന്നതിൽ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അത്തരം കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്. പിന്നെ രാജപാളയത്തെ ചിലർ ചോദിക്കുക, എന്നാൽ ഫ്രീ ആയിട്ട് ഒരെണ്ണത്തിന് തരുമോ എന്ന്. ഫ്രീ ആയിട്ട് കൊടുത്താൽ അതിനൊരു വിലയുമില്ല.
വിലയുണ്ടാകത്തില്ല, അതിന് വിലയുണ്ടാകത്തില്ല.
നമ്മൾ അതിൻ്റേതായ വാല്യൂ ഉണ്ട്.
അതെ,
ഞാൻ ഈ രാജപാളയത്തെ എല്ലാം നല്ല വില കൊടുത്ത് സെലക്ട് ചെയ്ത് വാങ്ങിച്ചതാണ്. അപ്പോൾ പിന്നെ നമ്മളിപ്പോൾ ഒരാളെ ഫ്രീ ആയിട്ട് കൊടുത്താൽ പിന്നീട് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിനെ വഴി തള്ളുന്നതായിരിക്കും നമ്മൾ കാണുന്നത്.
സെലക്റ്റീവായിട്ട് കൊണ്ടുവന്ന സാധനമാണ്. അതെ, അവർക്കത് ബാധ്യതയാവും.
പക്ഷേ ഞാനത് ആദ്യ സമയത്ത് സത്യത്തിൽ ഫ്രീ ആയിട്ട് കൊടുത്തിട്ട് ഒന്ന് രണ്ട് പേർക്ക് കൊടുത്തിട്ട് പിന്നീട് പറഞ്ഞു, സാറേ ഞാൻ പിന്നെ സിംഗപ്പൂരിന് പോയി, അപ്പം പിന്നെ ഞാൻ ഈ ഡോഗിനെ വേറിടത്ത് അതെന്ത് ചെയ്തെന്ന് പോലും നമുക്കറിയത്തില്ല, അത് വഴി കളയുകയാണോ.
ഏൽപ്പിച്ചു. അതെ അതെ അതെ
പക്ഷേ ഏതായാലും ഒരു കാര്യം പറയാം, തെരുവുകളിലൊന്നും ഒരു രാജപാളയവും ഇല്ല. എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇതുപോലെ തൂവെള്ള രാജപാളയം തെരുവിൽ കൂടെ നടക്കുന്നത്? അപ്പോൾ ആരും തന്നെ രാജപാളയത്തെ തെരുവിൽ ഉപേക്ഷിക്കുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കാര്യം തെരുവ് പട്ടികളുടെ കൂട്ടത്തിലൊന്നും ഈ തൂവെള്ള നിറത്തിലുള്ള രാജപാളയം, ആ രാജപാളയം എന്ന് പറഞ്ഞാൽ ഈ തൂവെള്ള നിറം മാത്രമേ ഉള്ളൂ കേട്ടോ.
അതെ അല്ലേ. ആ രാജപാളയത്തിന്റെ ഒരു
അപ്പോൾ എങ്ങും കാണാനില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇത് ഒരു വളരെ സംതിങ് സ്പെഷ്യലാണ്, റോയലാണ്. റോയൽ രാജപാളയം എന്നാണ് പറയുന്നത്.
അതിന്റെ ബ്രീഡ് നെയിം തന്നെ എങ്ങനെയാണല്ലോ.
റോയൽ രാജപാളയമാണ്.
അതെ,
രാജാക്കന്മാരും ഒക്കെ ടിപ്പു സുൽത്താൻമാരും ഒക്കെ വളർത്തിക്കൊണ്ടിരുന്ന ഡോഗ് ബ്രീഡാണ്. ബ്രിട്ടീഷുകാരെ ബ്രിട്ടീഷ് കുതിരപ്പട്ടാളത്തിന് ഏറ്റവും വലിയ ആഘാതം സൃഷ്ടിച്ച ഒരു ഡോഗ് ബ്രീഡാണ് രാജപാളയം. രാജപാളയം ഹൗണ്ടിൻ്റെ ഒരു പ്രത്യേകത, രണ്ടോ മൂന്നോ രാജപാളയം ചേർന്നാലാണ് കൂടുതൽ ഇതിന് ആക്രമണ ശേഷി കൂടുന്നത്.
സ്വഭാവം ഓക്കെ
ഇപ്പോൾ പുലിയെ പോലും ആക്രമിക്കണമെങ്കിൽ ഒറ്റയ്ക്കല്ല അത് ആക്രമിക്കുന്നത്, രണ്ടോ മൂന്നോ രാജപാളയം ചേർന്നിട്ടാണ് ആക്രമണം അഴിച്ചുവിടുന്നത്. ഇതിപ്പം ഞാൻ ഈ ഡോഗിനെ അഴിച്ചു വിടുകയാണ്. ഷോജി രവി ഒന്നും അത് ഉപദ്രവിക്കത്തില്ല. അതിപ്പോൾ അഴിച്ചു വിട്ടാലും അതിനറിയാം ഉടമസ്ഥൻ്റെ സുഹൃത്താണ്, എൻ്റെ സുഹൃത്താണ് ഷോജി രവി എന്നറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും ചെയ്യില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇത് നോക്കൂ, അതങ്ങനെ വന്ന് അങ്ങനെ പോകുന്നേ ഉള്ളൂ, കണ്ടോ. അതേസമയം ഇപ്പോൾ ഒരു വേറെ ഡോഗായിരുന്ന ഇപ്പോൾ ഷോജി രവിയുടെ കഥ കഴിക്കാനുള്ള ശ്രമം നടത്തിയേനെ. കാര്യം അതിന് ബോധമുണ്ട്, അതിനറിയാം ഇതിൻ്റെ ഓണറുടെ ഫ്രണ്ടാണ് ഈ വന്നിരിക്കുന്നത്, ഇത്രയും നേരം സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു, കുഴപ്പങ്ങളൊന്നുമില്ല.
ശ്രമം നടത്തിയാണ്.
അപ്പോൾ അത് തിരിച്ചറിയാനുള്ള ഒരു തിരിച്ചറിവുണ്ട്. അറിവിനപ്പുറം ഒരു തിരിച്ചറിവും കാഴ്ചയ്ക്കപ്പുറം ഒരു ഉൾക്കാഴ്ചയും രാജപാളയത്തിലുണ്ട്.
തിരിച്ചറിവെന്ന് പറയുന്ന സംഭവമുണ്ട്.
എങ്ങനെ ഒരു രാജപാളയം പപ്പി ഒറിജിനലാണോ എന്ന് നോക്കുക എന്നോ, അതായത് കൈ കണ്ടോ, കൈവെള്ളയൊക്കെ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വെള്ള കളറാണ്, നഖമൊക്കെ തൂ വെള്ള കളറാണ്, മൂക്കൊക്കെ പിങ്ക് കളറ്, ശരീരം ഇച്ചിരി വെള്ളം നനച്ച് നോക്കാമെങ്കിൽ പിങ്ക് കളറാണ്.
ശരി, ഓക്കെ.
അതേ കണ്ടോ, സ്കിന്ന് പിങ്ക് കളറാണ്.
ശരീരവും സ്കിന്നും പിങ്ക് കളറായിരിക്കും. ഓക്കെ,
അതുപോലെ തൂ വെള്ള തന്നെ ആയിരിക്കും, അല്ലാതെ വേറൊരു സ്പോട്ടും കാണത്തില്ല, ഒരു ബ്ലാക്ക് സ്പോട്ടോ അങ്ങനെ ഒന്നും കാണത്തില്ല, ഒന്നും കാണത്തില്ല.
ഒന്നും വരത്തില്ല, പ്യുവർ വൈറ്റ് ആയിരിക്കും.
അതുപോലെ ഏറ്റവും ടോപ്പ് ക്വാളിറ്റി നല്ല പിന്നെ ബോൺ സൈസൊക്കെ ഉള്ള പപ്പിയാണ്. അതായത് കണ്ടോ, ഇതിൻ്റെ താടയൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്.
ഓ,
ഇതൊക്കെ ടോപ്പ് ക്വാളിറ്റി, ഏറ്റവും ടോപ്പ് ക്വാളിറ്റിയാണ്. ഇത് 30 ദിവസം പോലും ആയിട്ടില്ല ഈ പപ്പി.
ഇവരാദ്യമായിട്ടാണല്ലേ പുറത്തോട്ട് ഇറങ്ങുന്നതന്നെ. ഓ, അടിപൊളി.
അപ്പോൾ അതിനോടകം ഇത്രയും ബോൺ സൈസും ഇതുമെല്ലാം ആയിട്ടുണ്ട്, കണ്ടോ.
ശരി ശരി ശരി.
ഇതിലെ 8 പപ്പിയുണ്ട്.
ഇതുവരെ 8 പപ്പീസാണ് നമ്മുടെ ഇപ്പോൾ ഉള്ളത് നിലവിൽ.
പക്ഷേ എല്ലാം നേരത്തെ തന്നെ ബുക്കിംഗ് ആയിരിക്കുന്നതാണ്.
ബുക്കിംഗ് ആയിരിക്കുന്നതാണല്ലേ.
ഇനി ഒന്നോ രണ്ടോ എണ്ണമേ ഉള്ളൂ
ഓക്കെ ഓക്കെ. ശരിക്കും ഇതിന് ഈ ആൾക്കാർ പറയുമല്ലോ ചെവി ഒരു പ്രശ്നം ഉണ്ടാവുമായിരിക്കുമെന്ന്.
കൊടുക്കാനായിട്ട്. ചെവിക്ക് അങ്ങനെ അപൂർവമായിട്ട് ഇപ്പം 1 ലക്ഷം അല്ല ഒരു 10,000 ഡോഗിനിടയിൽ ഈ വെള്ള തൂവെള്ള കളറിലുള്ള എല്ലാ ഡോഗുകൾക്കും 10,000 എണ്ണത്തിനകത്ത് ഒന്നോ രണ്ടോ എണ്ണമൊക്കെ അങ്ങനെ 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 സംഭവിക്കും.
ശരി, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും
തൂവെള്ളയുള്ള നിറമുള്ള എല്ലാത്തിനും അങ്ങനെ, എല്ലാ ജീവജാലങ്ങൾക്കും രാജപാളയത്തിനായിട്ട് അങ്ങനെ ഒരു പ്രശ്നമില്ല.
എല്ലാ ജീവജാലങ്ങൾക്കും ഉള്ളതുപോലുള്ള പ്രശ്നമാണ്. അല്ലാതെ ഈ രാജപാളയത്തിനായിട്ടൊരു പ്രശ്നമില്ല. ഇല്ല,
തൂവെള്ള നിറം വരുന്ന എല്ലാ സ്പീഷീസ്, എല്ലാ ജീവജാലങ്ങളിലും വെള്ളക്കടുവയൊക്കെ ഉണ്ടല്ലോ, അപൂർവമായിട്ട് വെള്ളക്കടുവകൾക്കുണ്ട്.
ജീവജാലങ്ങൾക്കും. ആ, ഓ ശരി ശരി, അങ്ങനെയുണ്ട്. Okay okay okay. ഇതിപ്പോൾ ചേട്ടൻ പറയുന്ന ആധികാരികമായിട്ടായിരിക്കും എന്നറിയാം, കാരണം ചേട്ടനെ പോലെ ലോകം സഞ്ചരിച്ച് ഇത്രയും ജീവജാലങ്ങളെ കണ്ട ഒരാളുടെ
അതെ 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 അതെ. അതൊരു പ്രകൃതിയിലെ വികൃതിയാണ്. അത് ഈ പറഞ്ഞ പോലെ ആയിരക്കണക്കിന് എണ്ണത്തിനിടയിൽ ഇത് കണ്ടോ, ഇതിങ്ങനെ ഇരിക്കുമ്പോൾ അത് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. റെസ്പോണ്ട് ചെയ്യുന്നോ നോക്കിയാൽ മതി.
റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. Okay okay. ശരിക്കും ഈ
പിന്നെ രാജപാളയത്തിൻ്റെ വളർന്നു വരുമ്പം ചെവിയൊന്നും ഒരിക്കലും മേപ്പോട്ട് നിൽക്കരുത്. മേപ്പോട്ട് നിന്നാൽ അത് രാജപാളയമല്ല, അതെപ്പോഴും രാജപാളയത്തിൻ്റെ ഇങ്ങനെ താഴോട്ട് തന്നെ ചെവി കിടക്കണം.
അല്ല രാജപാളയല്ല, അത് ക്രോസ് കയറിയിട്ടുള്ളൂ. അതെ, ശരിക്കും ഈ ചേട്ടൻ ഈ
ഇപ്പോൾ പല നാടുകളിലും പോയ, തമിഴ്നാട്ടിലൊക്കെ പോയി വില കുറച്ച് രാജപാളയം എന്ന് പറഞ്ഞ് കിട്ടുമ്പോൾ ഉള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ അത് ക്രോസ് ബ്രീഡോ ഒരേ ബ്ലഡ് ലൈനിലുള്ള ബ്രീഡിങ്ങോ ഒക്കെ ഇൻബ്രീഡിങ്ങോ ഒക്കെ ആയിരിക്കാം.
ഇൻബ്രീഡിങ് ആയിട്ടുള്ളതൊക്കെ ആയിരിക്കുമല്ലോ,
അപ്പോൾ അത് തന്നെയായിരിക്കും വില കുറച്ചൊക്കെ തരുന്നത്. പക്ഷേ എപ്പോഴും ക്വാളിറ്റി ഉള്ളതിന് അതിനൊരു വില ഉണ്ടാവും, അതിൻ്റേതായ ക്വാളിറ്റി.
അതിൻ്റേതായിട്ടുള്ളൊരു വില ഉറപ്പായിട്ടുണ്ട്.
എപ്പോഴും ക്വാളിറ്റി ഉള്ള എന്ത് സാധനം വാങ്ങിച്ചാലും ഇപ്പം നമുക്ക് 2 ലക്ഷം രൂപയ്ക്ക് ഉള്ള കാറും വാങ്ങിക്കാം, 2 കോടി രൂപയുടെ കാറും വാങ്ങിക്കാം എന്ന് പറഞ്ഞ പോലാണ് ഇതിൻ്റെ എല്ലാം കാര്യം.
കാറും മേടിക്കും, രണ്ടിൻ്റെ ആ വിലയുള്ള വ്യത്യാസമുണ്ടല്ലോ,
ഇപ്പം എന്തിനെ വാങ്ങിച്ചാലും അങ്ങനെ തന്നെയല്ലേ. ഇപ്പോൾ ആപ്പിളിൻ്റെ ഐഫോൺ വാങ്ങിക്കണമെങ്കിൽ അതിനനുസരിച്ച് പൈസ കൊടുക്കണം, ഐഫോൺ 17 വാങ്ങിക്കണമെങ്കിൽ അതിനനുസരിച്ച് പൈസ കൊടുക്കണം, 15 വാങ്ങിച്ചാൽ മതിയെങ്കിൽ അതിനനുസരിച്ച് കൊടുത്താൽ മതി.
പൈസ മുടക്കണം. അതെ അതെ
അല്ലെ പഴയ 8 വാങ്ങിച്ചാൽ, ഐഫോൺ 8 വാങ്ങിച്ചാൽ അത് മതി. സാംസങ്ങിൻ്റെ അതിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഒരു ബ്രാൻഡ് ഇതുണ്ടല്ലോ.
അതെ.
അപ്പോൾ ക്വാളിറ്റി നോക്കിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അത്രയും ഇതിനെയൊക്കെ താല്പര്യപ്പെടുന്നവർക്കും ഒക്കെയാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്.
ശരിക്കും ചേട്ടൻ്റെ മോനും ഇതിൽ നല്ല ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടത്തിലാന്ന് തോന്നില്ലേ?
അതിൽ രസം എന്താ അറിയോ, ഇപ്പോൾ ഈ കുട്ടികൾക്കെല്ലാം ഇപ്പം സൈക്കോളജി പഠിച്ചവർക്കെല്ലാം അറിയാം, കുട്ടികൾക്കെല്ലാം ഇപ്പോൾ I generation kids അല്ലെ ആൽഫ കിഡ്സ് എന്നാണ് ഒരു 2010 കാലഘട്ടത്തിലോ അടുപ്പിച്ച് ജനിച്ച കുട്ടികളെ പറയുന്നത്. ഈ I generation കിഡ്സിനെല്ലാം ഗാഡ്ജറ്റ് അഡിക്ഷനാണ്, മൊബൈൽ അഡിക്ഷനാണ്, ഇൻ്റർനെറ്റ് അഡിക്ഷനാണ്, ഗെയിം അഡിക്ഷനാണ്.
ഓക്കെ.
ഈ അഡിക്ഷൻ വലിയ ദോഷമാണ് ചെയ്യുന്നത്, മാനസിക പ്രശ്നമാണ്. ആ അഡിക്ഷനിൽ നിന്ന് കുട്ടികളെ മാറ്റാനുള്ള ഏറ്റവും നല്ല ഉപാധിയായിട്ട് ഇപ്പം ചൈൽഡ് സൈക്കോളജിസ്റ്റുകൾ പറയുന്നത് ഇങ്ങനെയുള്ള പെറ്റ്സിനെ വാങ്ങിച്ചു കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ നാച്ചുറൽ വേ എന്ന് പറയുന്നത്. പണ്ട് നമുക്കറിയാം നമ്മുടെ കാലഘട്ടത്തിലുള്ള ആളുകൾക്ക് ഇത്രത്തോളം ഡിപ്രഷൻ ഇല്ലായിരുന്നു. എന്തുവാ, നമ്മൾ എല്ലാ വീട്ടിലും, വലിയ വീട്ടിലായാലും ചെറിയ വീട്ടിലായാലും എല്ലാം പശുവുണ്ട്, ആടുണ്ട്. സ്കൂളിൽ നിന്ന് വന്നാൽ ഉടനെ നൊസ്റ്റാൾജിക്കായിട്ടുള്ള ഓർമ്മകളല്ലേ, ആടിനെ തീറ്റാൻ പോകുന്നു, പശുവിനെ തീറ്റാൻ പോകുന്നു, അതിന് പുല്ല് പറിച്ചു കൊടുക്കുന്നു. അത് തന്നെ നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിരുന്നു. ഇന്ന് നമ്മൾ അതിൽ നിന്നെല്ലാം മാറി കുട്ടികൾക്ക് വഴക്കുണ്ടാക്കാതിരിക്കാൻ മൊബൈൽ ഫോൺ കാണിച്ചു കൊടുത്ത് അങ്ങനെ അങ്ങനെ വന്നു കുട്ടികൾക്കെല്ലാം ഒരുമാതിരി പിരിവെട്ടിയതുപോലായി. അതിൻ്റെ അനന്തരഫലമാണ് ഇപ്പോൾ കാണുന്ന MDMAയും അതുപോലുള്ള ഡ്രഗുകളും എല്ലാം ഇറങ്ങി വന്നേക്കുന്നത് അതാണ്. പക്ഷേ ഇതിനെയൊക്കെ സ്നേഹിച്ച് ജീവിക്കുമ്പോൾ ജീവിതത്തിനൊരു വേറിട്ടൊരു അർത്ഥം ഉണ്ടാവും. നമ്മൾ കുട്ടികളെ അങ്ങനെ ഈ സഹജീവി സ്നേഹമാണ് എല്ലാ സ്കൂളുകളിലും പ്രചരിപ്പിക്കേണ്ടത്. ആടിനെ വളർത്തിയും പശുവിനെ വളർത്തിയും ഒക്കെ ഇനി ജീവിക്കുക എളുപ്പമുള്ള കാര്യമല്ല. എങ്കിലും ഒരു കുഞ്ഞ് ഡോഗിനെങ്കിലും വളർത്തുക എന്ന് പറയുന്നത് സിമ്പിളായൊരു കാര്യമാണ്.
നമ്മുടെ പരിസ്ഥിതിക്ക് അനുസരിച്ച് അല്ലെ നമ്മുടെ ചുറ്റുപാടിനനുസരിച്ചുള്ള വലിപ്പച്ചെറുപ്പത്തിലുള്ള ഒരു ഡോഗിനെങ്കിലും വളർത്തിയാൽ
എന്തേലും ഒരു പെറ്റിനെ വളർത്തുന്നത് നല്ലതായിരിക്കും. കുട്ടികളിലൊരു സഹജീവി സ്നേഹം, മറ്റുള്ളതിനെ സ്നേഹിക്കാനും അതിനെ കൺസേൺ നടത്താനും. ഇപ്പോഴത്തെ ഈ ഡിവോഴ്സുകൾ, ഞാൻ എത്രയോ ഡിവോഴ്സ് കേസുകൾ കൈകാര്യം ചെയ്തൊരു അഡ്വക്കേറ്റാണ്. അതിൻ്റെ എല്ലാം ഒരു കാരണം അവനവനെ മാത്രം സ്നേഹിക്കുന്ന ഒരു സംസ്കാരം ഉണ്ടാവുകയാണ്, അവനവനിസം. ആ കൊടിയ സ്വാർത്ഥതയുടെ ലോകത്ത് നമ്മൾ മറ്റ് പല ജീവജാലങ്ങളുണ്ടെന്നും അതിനെയൊക്കെ സ്നേഹിക്കാനും പൂക്കളെ സ്നേഹിക്കാനും പൂമ്പാറ്റകളെ സ്നേഹിക്കാനും ഇങ്ങനെയുള്ള ഇത് ലോകത്തെ ഏറ്റവും മനോഹരമായ ഡോഗ് ബ്രീഡായിട്ടുള്ള ഈ രാജപാളയത്തെ പോലുള്ള എന്ത് രസമാണ്, ഒരു മുയൽക്കുട്ടിയെ പോലിരിക്കുകയാണ്.
അതെ ഒരു അതെ അതെ
ഇത്രയും രസമുള്ള ഒരു പപ്പിയും ലോകത്തില്ല കേട്ടോ.
അതെ അതെ. കാരണം എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ.
ഏറ്റവും രസമുള്ള പപ്പി എന്ന് പറയുന്നത് രാജപാളയത്തിൻ്റെ പപ്പിയാണ്.
ശരിക്കും ഇവർ വരുമ്പോഴത്തേക്കും എന്താ പറയണ്ടേ, ഒരു
അതെ, അതായത് ജോൺ കീറ്റ്സിൻ്റെ വരികളാണ് "A thing of beauty is a joy for ever." സൗന്ദര്യം എക്കാലത്തെ സന്തോഷത്തിന് നിദാനമാണ്. ഇത് നോക്കൂ, ഈ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇത് നമുക്ക് ഈ പച്ച പുല്ലിൽ ഇതിങ്ങനെ തലചായ്ച്ച് ഉറങ്ങുന്ന ഇതിനൊക്കെ എത്ര നേരം കണ്ടിരുന്നാലും കടലും ആനയും മോഹൻലാലിനെയും കണ്ടാൽ മടുക്കത്തില്ല എന്ന് പറയുന്നത് പോലെ ഉള്ളൊരു രസമാണ്.
അതെ അതെ മടുക്കത്തില്ലെന്ന് പറയുന്ന പോലെ സത്യം.
സമയം പോകുന്ന അറിയത്തില്ല. ഞാൻ ആയിരക്കണക്കിന് ആളുകളുടെ മുന്നിൽ സ്റ്റേജ് ഷോ ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ ടെൻഷനും മാറുന്നത് ഇങ്ങനെയുള്ള ജീവജാലങ്ങൾ, ഇവരോടൊക്കെ ഇത് ചെയ്യുമ്പോഴാണ്.
വീട്ടിലേക്ക് വന്ന് ഇവരോടൊപ്പമുള്ള
ഇവയെ ഇങ്ങനെ തലോടുകയും ഇവയെ ഇങ്ങനെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിനൊരു വേറിട്ടൊരു മാനം കൈവരുന്നത്. അപ്പോൾ ഇതിനെയൊന്നും സ്നേഹിക്കാത്ത ജീവിതം ജീവിതമല്ല.